നിരപരാധികളായ ഇരുപത്താറ് പേരുടെ ജീവനെടുത്ത Pahalgam ഇലെ ആക്രമണത്തിൽ ഇന്ത്യ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു നയതന്ത്രപരമായ തീരുമാനങ്ങൾ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പലതവണ നടന്നുവെങ്കിലും ഇതുവരെയും ഇന്ത്യ സ്വീകരിക്കാത്തൊരു നടപടിയായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. എന്താണ് സിന്ധു നദീജല കരാർ എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്നാണ് ഈ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഈ കരാർ അംഗീകരിച്ച ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജലത്തിന് വേണ്ടി ഒരു യുദ്ധമുണ്ടായിട്ടില്ല. ലോകത്തിലുള്ള നദീ കരാറുകളിൽ ഏറ്റവും വിജയകരമായി പ്രവർത്തിച്ചു പോരുന്ന ഒരു കരാറായിരുന്നു സിന്ധു നദീജല കരാർ. ഈ കരാറാണ് ഇപ്പോൾ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. ഇത് പാകിസ്ഥാനിൽ എന്തൊക്കെ ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഏതാണ്ട് ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം മുപ്പത്തൊമ്പത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഒഴുകുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ മൂലം ഇവിടേക്ക് ഒഴുകുന്ന ജലത്തെ ഇന്ത്യക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ കടുത്ത വരൾച്ച വരുത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇനി മറ്റൊരു പ്രധാന കാര്യം എന്നാൽ പാകിസ്ഥാൻ എന്ന രാജ്യം അവരുടെ കാർഷിക ഉൽപ്പാദനത്തിനായി തൊണ്ണൂറ് ശതമാനവും ആശ്രയിക്കുന്നത് സിന്ധു നദിയിലെ വെള്ളമാണ്. ഇപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാകിസ്ഥാനിലെ പഞ്ചാബ് സിന്ധ് പ്രവിശ്യയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും പോപ്പുലേഷനുള്ള പ്രവിശ്യയാണ് പഞ്ചാബ്. പാകിസ്ഥാൻ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡ്രോ ഇലക്ട്രിക് പവറിനെയാണ്. ഈ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റുകൾ എല്ലാം സിന്ധു നദിയെ ആശ്രയിച്ച് സ്ഥിതി ചെയ്യുന്നവയാണ്. ഇതോടുകൂടി മണിക്കൂറുകൾ ഇപ്പോഴും പവർ കട്ട് നേരിടുന്ന പാകിസ്ഥാൻ ഇരുട്ടിലാകും. അടുത്തത് പാകിസ്ഥാന്റെ കൃഷിയെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. പൂർണ്ണമായും പാകിസ്ഥാൻ എന്ന രാജ്യം കൃഷിയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഇവരുടെ പ്രധാന കൃഷി എന്ന് പറയുന്നത് ഗോതമ്പ്, അരി, കരിമ്പ്, പരുത്തി ഇവയൊക്കെയാണ്. ഈ പദ്ധതി റദ്ദാക്കിയത് മൂലം ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യതയും ഇല്ലാതാകും. കൂടാതെ ഇത് വിലക്കയറ്റം ഗണ്യമായി പാകിസ്ഥാനിൽ വർദ്ധിക്കുകയും ചെയ്യും. അതിനൊപ്പം ഇവരുടെ ഇക്കണോമിക് സ്റ്റെബിലിറ്റിയെ ഇത് കാര്യമായി ബാധിക്കും. ഒന്നാമതേ പാകിസ്ഥാൻ തകർന്നടിഞ്ഞൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇത് കൂടുതൽ തകർച്ചയിലേക്ക് വീണ്ടും പോകും. ഇതോടുകൂടി ജനങ്ങൾ പാകിസ്ഥാൻ നടത്തിയ ഭീകര ആക്രമണം കാരണം സാധാരണ ജനങ്ങൾ ഭരണകൂടത്തിനെതിരെയും പട്ടാളത്തിനെതിരെയും തിരിയും. ഇപ്പോൾ തന്നെ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ കൂടാതെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന പാകിസ്ഥാന്റെ ഭരണകൂടം ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചൊരവസ്ഥയിലായി എന്ന് ചുരുക്കത്തിൽ പറയാം. അപ്പൊ ഇതൊക്കെയാണ് സിന്ധു നദീജല കരാർ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for your watching.